ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തമിഴിൽ കണ്ടതുപോലെ ഞാനൊരു ചക്ക റെസിപ്പിയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇന്നൊരു കഷ്ണം ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ചക്ക പുഴുങ്ങണമെങ്കിൽ നമുക്ക് കുറച്ച് കഷ്ടപ്പെടണം. അപ്പോൾ ഇത് നമുക്ക് കഷ്ണിച്ചെടുക്കാം.
മായാവതി, ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ കൃഷ്ണവക്കീൽ ഒരു കേസ് ജയിച്ചു. ഉം, കോടതി എന്റെ കക്ഷിയെ നിരുപാധികം വിട്ടയച്ചു. അതിന്റെ
ചക്ക പുഴുങ്ങാൻ തയ്യാറെടുക്കും, കുറച്ച് സമയം എടുക്കും കേട്ടോ.
നീ എന്റെ അടുത്ത്
അപ്പോൾ അതാദ്യമേ നോക്കിയിട്ട് വേണം ചക്ക മുറിക്കാൻ.
അത് ഞാനങ്ങ് വാങ്ങിച്ചു.
അപ്പോൾ ചക്ക നമുക്കിത് കട്ട് ചെയ്ത് ചെറിയ കഷ്ണാക്കി എടുക്കാം. അങ്ങനെ ചക്ക ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മുടെ നാട്ടിലില്ലേ, എൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെയാണ് കേട്ടോ പുഴുങ്ങ. ഈ ചക്കേൻ്റെ മടലില്ലേ, ഇത് നന്നായിട്ട് ഇങ്ങനെ അങ്ങ് ചെത്തിക്കളയും. എന്നിട്ട് ഇത് ഇങ്ങനെ ചെത്തിയിട്ട് ഇത് നന്നായിട്ട് തറച്ചിട്ട് ഈ ചക്കേൻ്റെ മടലില്ലേ, ഇത് കുറച്ച് നമ്മൾ പുഴുങ്ങുമ്പോൾ ഇതും കൂടി ചേർക്കും.
മായാവതി, കേസ് ജയിച്ചത് എന്റെ കക്ഷി എനിക്ക് കുറച്ച് പണം തന്നു. ആ പണം
ഈ മുള്ളല്ല കേട്ടോ ഈ ചക്കേൻ്റെ മടൽ, ഇത് ഇത്
ബാക്കി കാശ്
ഈ മേൽഭാഗം ഒന്ന് ചെറിയ കഷ്ണങ്ങളൊക്കെ ചെത്തിയിട്ട്
ഈ പണം വെച്ച് ഈ അരിക്കകത്ത് സൂക്ഷിക്കും.
ഇങ്ങനെ കുറച്ച് ഭാഗം എടുക്കും കേട്ടോ. ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊന്നും ഇങ്ങനെയല്ല എടുക്കുക കേട്ടോ. ചക്കച്ചുള മാത്രം എടുക്കുക, ചക്കച്ചുളയും കുരു. നമ്മൾ പക്ഷേ ഇങ്ങനെ മടൽ കുറച്ച് ചേർക്കും.
മായാവതി, മായാവതി,
എന്നിട്ടിങ്ങനെ ഇവിടെയും ചെത്തും കേട്ടോ. ചുളേൻ്റെ മേലെ ഇവിടെ ഇങ്ങനെ ചെത്തിയെടുത്തിട്ട് എന്നിട്ട് നമ്മൾ ചുള കഷ്ണമായിട്ട് എടുക്കും. ഏ നമുക്ക് ചക്കയിലെ കുരു വേണ്ടേ? കുരു കൂടി ഇട്ടിട്ടില്ലേ രസം ഉണ്ടാവില്ല കേട്ടോ. ചക്ക കുരു കൂടി വേണം ഇതിന്.
തലമുറ കൈമാറി കൈമാറി നമ്മുടെ കാലശേഷവും നമ്മുടെ മക്കൾ ഉപയോഗിക്കണം, അവരുടെ കാലശേഷവും അവരുടെ മക്കൾ ഉപയോഗിക്കണം. അങ്ങനെ ഈ അരിക്കകം വീണാലും.
അങ്ങനെ ഞാൻ ചക്കയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ കഷ്ണമായിട്ട് ഇത്രയേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ ചക്ക.
അമ്മയുടെ അരിക്കകത്തിന്റെ
നമുക്ക് കുക്കറിലേക്ക് ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം.
ഈ അരിക്കകം
എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി ഇടുക. എന്നിട്ട് ഉപ്പ് ചേർക്കുക. ഇനി ചക്കയുടെ വേവനുസരിച്ചിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇനി ഞാൻ ചോദിക്കുന്ന
ഇനി നമുക്കൊന്ന് കുലുക്കി ഒന്ന് മിക്സാക്കാം.
ഈ അരിക്കകം അവസാനമായി കണ്ടതാണ്.
എത്ര മണിക്ക്?
ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക കേട്ടോ. കൂടി പോവുകയും ചെയ്യല്ലേ, കുറഞ്ഞു പോയാൽ കരിഞ്ഞു പോകും.
അരിക്കാരെ കാണാനില്ല എന്ന് തിരിച്ചറിഞ്ഞ എപ്പോഴാണ്? ഇന്ന് രാവിലെ. എത്ര മണിക്ക്? എട്ടര. അപ്പൊ ഇന്നലെ എട്ടരയ്ക്ക്, ഇന്നലെ
ഇനി നമുക്കിത് ഒറ്റ വിസിൽ കഴിഞ്ഞെടുക്കണം കേട്ടോ.
ഓക്കെ, അപ്പൊ ഇന്നലെ രാത്രി എട്ടര മുതൽ
ചക്കക്ക് ഒരു വിസിൽ മാത്രം മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
ഈ വീട്ടിലാരൊക്കെ
ഇനി നമുക്ക് ഇതിലേക്ക് ഒതുക്കിയെടുക്കാം കേട്ടോ. ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, പച്ചമുളക്, മുളക് പൊടി, കുറച്ച് മഞ്ഞൾ, ഇതൊക്കെ ഇട്ട് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ കത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഈ ചക്ക ഈ കത്തിയില്ലേ, ഇത് നമുക്ക് ഈ ഈ ഫ്ലെയിമിൻ്റെ കീഴിൽ നിന്നൊന്ന് ചൂടാക്കിയിട്ട് ഇത് നമുക്ക് തുണിയിലോ പേപ്പറിലോ അരച്ചെടുത്തിട്ട് കത്തി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ചെടുത്ത തേങ്ങയില്ലേ, ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഇനി വറവിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനോട് കൂട്ടി കഴിക്കാൻ നമുക്ക് ഒരു മീൻകറി വളരെ പെട്ടെന്ന് തയ്യാറാക്കിയാലോ? നിങ്ങൾക്ക് ബോറടിക്കോ? അപ്പോൾ നമുക്ക് എടുപിടിയുന്ന ഒരു അയിലക്കറി തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മസാലസ് ചേർത്ത് കൊടുക്കാം. ഇത് തിളച്ച് കഴിഞ്ഞാൽ പുളി പുളി ഒഴിച്ച് ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അയല കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ അയല മുളകിട്ടത് കൂടി റെഡിയായി കേട്ടോ. ഇനി നമുക്ക് ഈ ചക്കപ്പുഴുങ്ങിയത് പുഴുക്കിൻ്റെ കൂടെ നമുക്ക് അയലക്കറി കൂട്ടി കഴിച്ചാലോ. അപ്പോൾ ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. ഈ ചക്കപ്പുഴുക്കും കൂടി കൂട്ടി തിന്നുമ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയി വീണ്ടും വരാം. Tata, bye bye.